നിങ്ങളുടെ ജീവിതത്തിൽ ഒരു Toxic Person ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ ചില ലക്ഷണങ്ങളുണ്ട്. ടോക്സിസിറ്റിയെ പലപ്പോഴും ഇത് ശീലമല്ലേ, ഇതവരുടെ സ്നേഹമല്ലേ എന്നൊക്കെ പറഞ്ഞ് പലരും എന്ത് ചെയ്യാറുണ്ട്, സഹിച്ചു നിൽക്കാറുണ്ട്. കുറേ വർഷങ്ങൾ കഴിഞ്ഞു കഴിയുമ്പോൾ അവര് ഞാൻ ഇത്രയും കാലം സഹിച്ചു നിൽക്കുകയായിരുന്നു, അനുഭവിക്കുകയായിരുന്നു, എന്റെ മാനസികാരോഗ്യം അപ്പാടെ പണയപ്പെടുത്തിയിരിക്കുന്നു, അതെനിക്കൊന്ന് വീണ്ടെടുക്കണം എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞെത്താറുണ്ട്. ആ ഒരു വെളിച്ചത്തിലാണ് ഇത്തരത്തിൽ ഒരു Toxic Person നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ ചില ലക്ഷണങ്ങൾ പറഞ്ഞു തരാം എന്ന് കരുതിയത്. നമസ്കാരം, ഞാൻ doctor Vidya, a holistic mental wellbeing practitioner. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത്തരക്കാരോട് സംസാരിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്നറിയോ? ഭയങ്കരമായിട്ട് ഇമോഷണലി ഡ്രെയിൻഡ് ആണ്. നമുക്ക് പറ്റില്ല, ഇനി ഇവരോട് സംസാരിക്കാനേ പറ്റില്ല, ഓ മടുത്തു, ഒരാശ്വാസം അത് പറഞ്ഞു കഴിഞ്ഞപ്പോ എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ തന്നെ നിങ്ങളിങ്ങനെ ഹാർട്ട് ബീറ്റ് ഒക്കെ ഇടിച്ചിടിച്ചാണ് അവരോട് സംസാരിക്കുന്നത്. നിങ്ങൾ ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് അവരോട് സംസാരിക്കുന്നത്. ഒരു ഇഷ്ടം കൊണ്ടായിരിക്കില്ല നിങ്ങൾ സംസാരിക്കുക. കാരണം ഇത്രയും കാലം അവർ ഒരുപാട് ടോക്സിറ്റി നിങ്ങൾക്ക് തന്നു എന്ന് നിങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എങ്കിലും നിങ്ങളുടെ മനസ്സ്, ഇമോഷൻസ്, ഫീലിങ്സ് ഇതെല്ലാം ഉൾക്കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അവരോട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ചോദിക്കണം എന്നുള്ള ഒരു സാഹചര്യം വന്ന് ചോദിക്കുവാണെങ്കിൽ അത് വളരെ വലിയ ആർഗ്യുമെന്റിലേക്കൊക്കെ ആയിട്ട് അവർ കൊണ്ടുപോകുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും. കാരണം അവരോട് നമുക്ക് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് നമ്മുടേതായിട്ടുള്ള രീതി ഇതാണ് എന്നുള്ള രീതിയിൽ അവർ ഉൾക്കൊള്ളില്ല. നമ്മൾ പറയുന്നത് എന്താണെങ്കിലും അവർ അത് മനസ്സിലാക്കില്ല. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നെഗറ്റീവായിട്ടുള്ള ഒരു ഫീലിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയതെന്ന് വെച്ചോളൂ അന്നത്തെ ദിവസം അവരതിന് കുറ്റപ്പെടുത്തുന്നത് മറ്റുള്ളവരെ ആയിരിക്കും. അവർക്ക് എന്ത് നെഗറ്റീവ് ഫീല് വന്നാലും അത് മറ്റുള്ളവരുടെ മേലെ കാട്ടുക എന്ന് പറയുന്നത് അവരുടെ ഒരു പ്രത്യേക ലക്ഷണമാണ്. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർക്ക് നമ്മൾ എന്തെങ്കിലും നല്ലത് ചെയ്തു കൊടുത്താലും മോശം ചെയ്തു കൊടുത്താലും എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുറ്റം കേട്ടുകൊണ്ടേയിരിക്കും. എന്തെങ്കിലുമൊക്കെ അവരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അവര് എപ്പോഴും നമ്മളെ ജഡ്ജ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജഡ്ജ് ചെയ്യുന്നുണ്ട്, ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, ആ ഒരു രീതിയിലൊക്കെ. പിന്നെ നിങ്ങളെ ഉൾക്കൊള്ളുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ അംഗീകരിക്കുന്നതായിട്ടോ ഒരു ഫീലും ആ വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടില്ല. അവര് എപ്പോഴും നിങ്ങളെ തരം താഴ്ത്താനായിരിക്കും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അവർക്ക് മുമ്പിൽ നിങ്ങൾക്ക് നിങ്ങളായിരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു ഫീല് കാരണം അവരെ ഒഴിവാക്കി ഒഴിവാക്കി നിർത്തണം, അല്ലെങ്കിൽ അകലമിട്ട് അകലമിട്ട് അവരിൽ നിന്ന് നിൽക്കണമെന്ന് നിങ്ങൾക്ക് എപ്പോഴും തോന്നിക്കൊണ്ടേയിരിക്കും. എന്നാൽ ആ സർക്കിളിൽ നിന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് പുറത്തു കടക്കാൻ സാധിച്ചിട്ടുണ്ടാകണം എന്നില്ല. പലരെ സംബന്ധിച്ചും അത് കുടുംബാംഗങ്ങളായിരിക്കാം, വേണ്ടപ്പെട്ടവരായിരിക്കാം. അതുകൊണ്ടൊന്നും സാധിക്കാറില്ല, അവർക്കുള്ളിൽ പെട്ടുകിടക്കുകയാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള ഒരു Toxic Person നിങ്ങളുടെ കുടുംബാംഗമാണ് എന്നുണ്ടെങ്കിൽ ഏത് രീതിയിലാണ് അവരോട് ഡീൽ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവരോട് ഡീൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊരു വീഡിയോ കൂടി നെക്സ്റ്റ് ഡേ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു Toxic Person നമുക്കൊപ്പം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ബൗണ്ടറീസോട് കൂടി മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റൂ. ബൗണ്ടറീസ് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ പോലും നമുക്കുണ്ടാകണം ഇമോഷണലി, മെന്റലി, ഫിസിക്കലി ഒക്കെ നമ്മുടേതായിട്ടുള്ള ചില ബൗണ്ടറീസ്. അതിനപ്പുറത്തേക്ക് പോയിട്ട് ഇൻവോൾവ് ആയിക്കൊണ്ട് നമ്മൾ വല്ലാത്ത ഒരു വല്ലായ്മ അനുഭവിക്കാതിരിക്കുക. നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ഒരു കുടുംബാംഗമാണ് ടോക്സിക് മെമ്പർ ഉള്ള ഒരു ഫാമിലിയിലുള്ളവര് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു ടോപ്പിക്കാണ്. അത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. വീഡിയോസൊക്കെ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മാനസിക ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ് ഷെയർ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. നന്ദി.